എല്ലാ സ്ഥലത്തും അതെ, മൊത്തം അവിടുത്തെ പടക്കം പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് പോവും, അപ്പുറത്തെ പടക്കം പൊട്ടിക്കുമ്പോൾ ഇപ്പുറത്ത് വരും.
ഇങ്ങോട്ട് വരും അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാണ്ടല്ലേ? എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആ, എല്ലാ ദിവസവും വരുവാ.
പടക്കത്തും പടക്കവും പേടിയില്ലല്ലേ അപ്പോൾ?
പടക്കമൊന്നും പേടിയൊന്നുമില്ല ഇപ്പം.
പടക്കമൊന്നും പേടിയില്ല.
പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. ഒരു സാധനം നടത്തില്ല. എൻ്റെ ഒരേക്കർ സ്ഥലമാണ് അവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആണല്ലേ?
ഇന്നലെ ആ ഫോറസ്റ്റുകാർ വന്നാണ് ഒഴിവാക്കിയത്.
ആണല്ലേ?
ഞങ്ങൾക്ക് ഇനി പരാതിപ്പെടാനൊന്നുമില്ല.
ഇതൊക്കെ ആന കയറിപ്പോയതല്ലേ?
ആ ആന കയറി ഇതെല്ലാം ഒടിച്ചാ നീ.
ഇതുണ്ടോ, മൊത്തം കാൽപ്പാടാട്ടോ ഈ കാണുന്ന മൊത്തം കാൽപ്പാടാ.
ഇത് ഇന്നലെ ഒടിച്ചത് നാല് മണിക്ക്, പകൽ നാല് മണിക്ക് ആന വന്നു.
ഇന്നലെ വൈകിട്ട് നാല് മണിക്കോ?
അപ്പം ഇന്ന് ഇന്നലെ പകൽ നാല് മണിക്ക്.
ഏ ഓ, പകലും എത്തുന്നുണ്ടല്ലേ
ആ ഇവിടെ പകൽ വന്നിട്ടുണ്ട്. ഇവിടെ കിടന്നിറങ്ങാൻ പറ്റും.
ഇന്നലെ വന്നു, മിനിങ്ങാന്ന് എന്നും വരും. ചക്ക ആയി കഴിഞ്ഞാൽ അവർ നേരെ ഇങ്ങോട്ട് വരും ചക്ക പറിക്കാൻ.
ചക്ക പറിക്കാൻ.
ആ, എന്നിട്ടിങ്ങനെ വീടിൻ്റെ പുറകിലും അപ്പുറത്തെ സൈഡിലും അതെല്ലാം നടന്ന് പിന്നെ റോഡിൽ കൂടെ കയറിപ്പോവും.
കഴിഞ്ഞ പ്രാവശ്യം കൊക്ക തിന്നു
കൊക്കോ ആയ കഴിഞ്ഞ പ്രാവശ്യം കൊക്കോ ഒരെണ്ണം പോലും കിട്ടിയില്ല, ഫുള്ള് തിന്നു.
ആ ഹാ ഹാ
അണ്ടി കപ്പലണ്ടി
ഞങ്ങൾ.
ആണല്ലേ?
ആ അതും തിന്നുവാ.
ആണല്ലേ?
ഉം. എന്തൊരിതാ,
ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് ഇത്ര ശല്യം പണ്ടില്ലായിരുന്നു.
അതെ, എന്തൊരു ശല്യമാണ്.
ഭയങ്കര ശല്യം ഇപ്പം. മരുന്ന് മേടിക്കാൻ പോലും ഞങ്ങൾക്ക് പൈസയില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ kacherikadavu എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡുകൾക്ക് മുന്നേ kacherikadavu തന്നെ വന്നിരുന്നു. ഇവിടുത്തെ ആനപ്രശ്നം പല പ്രാവശ്യം ഞാൻ പല എപ്പിസോഡുകളായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളതാണ്. കർണാടക വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ കർണാടക വനത്തിൽ നിന്ന് ഒത്തിരിയധികം ആന ഈ പ്രദേശത്തേക്ക് വരുന്നുണ്ട്. ഇവിടുത്തെ കർഷകർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സ്ഥിരമായിട്ട് കൃഷിനാശം വരുത്തുന്ന ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ നമ്മളേതായാലും ഇന്നും ഇതേപോലത്തെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്കിന്ന് ആ ഒരു പ്രദേശത്തേക്ക് പോകാം കേട്ടോ. ഇത് kacherikadavu Mudikkayam റോഡാണ് ഈ കാണുന്നത്. അവിടുന്ന് ഇടത് സൈഡിലുള്ള ഒരു വീടാണിത്. ഈ വീട്ടിലെ പറമ്പിലാണ് ഇന്ന് ഈ സംഭവം നടന്നിരിക്കുന്നത്. ചേട്ടാ, ഇതാരുടെയാണ് ഈ വീടും കാര്യങ്ങളൊക്കെ
ഇത് മണികമ്പെ പ്രേൻ എന്ന് പറഞ്ഞ ആൾ, മണിക്കമ്പെ.
ഉണ്ടാക്കി? ഇന്നലെ രാത്രി ഇവിടെ ആനയുണ്ടായിരുന്നല്ലേ?
ആ വന്നായിരുന്നു.
അപ്പം ഇതിങ്ങനെ സ്ഥിരമാണോ?
സ്ഥിരം ആ
ആണല്ലേ? ഒത്തിരി കൃഷിനാശം വരുത്തുന്നുണ്ടല്ലേ?
ആ വരുത്തുന്നുണ്ട്.
എന്താ ഫോറസ്റ്റുകാരൊക്കെ എന്താ പറയുന്നത്?
ഫോറസ്റ്റുകാർ പിന്നെ വന്ന വിളിച്ച് വരുമ്പം വരും.
വിളിച്ചാൽ വരാറുണ്ടോ? ആ
ഫോറസ്റ്റുകാർ വന്ന് പടക്കം പൊട്ടിക്കുമ്പോൾ പോവും, വീണ്ടും വരും.
ആ ഇങ്ങനെ തന്നെ അല്ലേ?
ആ ആ
സ്ഥിരമാണല്ലേ? മറ്റേ ഫെൻസിങ്ങിൻ്റെ കാര്യമൊന്നും ഇതായില്ലല്ലേ?
ഒന്നും ആയില്ല,
പാസ്സായി കിടക്കുന്ന ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ കാണിച്ചു തരാം.
നമുക്കിനി ആ പറമ്പ് കാണാം കേട്ടോ. നമുക്ക് ഈ പ്രദേശം കാണാം. ഇത് മൊത്തം ഇപ്പോൾ തെളിച്ചിട്ടേക്കുവാണ്. ആനശല്യം ഒരു രക്ഷയില്ലാതെ വന്നുകൊണ്ട് മൊത്തം ഇപ്പോൾ കാടൊക്കെ തെളിച്ച് ഇട്ടിരിക്കുന്നതാണ്. റബ്ബർ തോട്ടമാണ്. ഈ പൈനാപ്പിളൊക്കെ
ആ പൈനാപ്പിളൊക്കെ തകർത്ത.
ആന കളഞ്ഞാ ഇതുണ്ടോ?
ആ
ഇവിടം മുതൽ തുടങ്ങി ഇവിടം വരെ എത്തിയിട്ടോ. ഇതൊക്കെ വീടുകളൊക്കെ, ഈ പ്രദേശം എല്ലാം വീടുകളുള്ള സ്ഥലമാണ്.
ഇതാ ഇവിടെ അല്ല,
ഇവിടം മുതലേ തുടങ്ങിയിട്ടുണ്ട് പൈനാപ്പിൾ. ഇതാ ഇതൊക്കെ കുറേ ഇതേപോലെ തന്നെ ആനയുടെ കാൽപ്പാട് നമുക്ക് കാണാം. ഇതാ പൈനാപ്പിൾ, സകല പൈനാപ്പിൾ, ഇവിടെയുള്ള പൈനാപ്പിളൊക്കെ കളഞ്ഞിട്ടുണ്ട്.
നമുക്ക് ഏതായാലും ഈ ആന കയറി വരുന്ന ആ വഴി, അതുപോലെ തന്നെ ഇന്നലെ രാത്രി ആന നശിപ്പിച്ച ആ പ്രദേശമൊക്കെ കാണാം കേട്ടോ.
ഇതെല്ലാം ആന കാപ്പിപ്പോ.
ആന വന്നാ
ആ ആന കയറി.
ആ ഇതിലേ കയറിപ്പോയതല്ലേ.
ആ
അപ്പുറത്ത് നമുക്കിതാ ഒരു സെറ്റ് വാഴ അവിടെ കളഞ്ഞിട്ടുണ്ട്. നമ്മളേതായാലും അങ്ങോട്ട് പോകുന്നില്ല. ആന വന്ന് കയറി വന്ന സ്ഥലമൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ റോ ഇത് പുഴ സൈഡാണ്. ഇത് വരാപ്പോൾ പുഴ അല്ലേ?
വരാപ്പോൾ ആ
പുഴ സൈഡാണ്. ഇതാ അവിടെ നമുക്ക് നോക്കിയാൽ പുഴ കാണാം. ഇരിട്ടിയിലേക്ക് ഒഴുകുന്ന ഒരു പുഴയാണ്. കർണാടക ഭാഗത്ത് നിന്ന് വരുന്ന പുഴയാണ്. അപ്പുറ സൈഡ് ഫോറസ്റ്റാ അല്ലേ?
Forest, Karnataka forest.
Karnataka forest.
കർണാടകത്തിലെ ആനയാണ് ഇവിടെ വരുന്നത്.
ഓഹോ, ഇതിലേ കയറി വരുന്നേ
ആ ഇതിലേക്ക് കയറുന്നു.
കേട്ടോ. ആന ഇത് കയറി വരുന്നതാണ്, ഇറങ്ങി പോയതാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് ഇറങ്ങിയും പോയി കയറിയും വന്നു.
രണ്ടും വരുന്നുണ്ടല്ലേ. ഇവിടെ നിന്നാണ് ഇതാ ഈ പുഴ കടന്ന്, നമ്മളിതിന് മുന്നേ നമ്മളൊരു എപ്പിസോഡിൽ കാണിച്ചിരുന്നു ആനയെ പുഴ കടന്നാണ് വരുന്നതെന്നുള്ളത്. ഇതിലാണ് കയറി വരുന്നത്, അല്ലെങ്കിൽ ഇറങ്ങി പോകുന്നത് ഇതിലാണ്. ഒന്ന് രണ്ട് ഒന്നിലധികം സ്ഥലത്തോടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവാം. ഈ പറമ്പിൻ്റെ തന്നെ അങ്ങേ ഭാഗത്തായിട്ടുള്ളൊരു സ്ഥലത്താണ് ബാക്കി ഇതൊക്കെ നടന്നത്. ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നല്ലേ കുറേ നേരം?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കുറേ സമയമുണ്ട്.
എന്നിട്ട് ഫോറസ്റ്റുകാർ വന്നോ?
ആ ഫോറസ്റ്റുകാർ വന്നാണ് ഇതിനെ തുരത്തി.
ഇത് നമുക്കിവിടെ കാണാം ആനയുടെ കാൽപ്പാടാട്ടോ. ആന ചവിട്ടി കയറിപ്പോയ നമ്മളിപ്പോൾ വന്ന വഴിയാണ്. ഇതാ ഇതൊക്കെ കാൽപ്പാടുകളാണ്. ഇതാ ഈ പറമ്പിൽ കൂടെയാണ് ആന വളരെ ഫ്രീ ആയിട്ട് നടന്ന് പോകുന്നത് കേട്ടോ. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആനയാണ് അത് കാൽപ്പാട് കാണുന്നത് കണ്ടോ. ഈ പറമ്പിൽ ഇഷ്ടംപോലെ കാൽപ്പാട് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നട്ടാൽ കിട്ടിയാലൊക്കെ ഇപ്പം എല്ലാവരും മൊത്തം തേക്ക് നടുകയാണ്. ഇപ്പോൾ തേക്കും ആന കളയുന്നുണ്ട്. തേക്കിൻ്റെ തൊലിയൊക്കെ ആന മറിച്ചിട്ട് തിന്നുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ മുളയുണ്ട് കേട്ടോ. കാട്ടിൽ ഇത്രയും മുളയില്ല എന്നാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് മുള ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ആയതുകൊണ്ട് മുള തിന്നാനും ആന വരുന്നുണ്ട്. ഇവിടെ ഒരു കറണ്ട് പോസ്റ്റുണ്ട്. ഇതാ ആന കയറി വന്ന വഴി ഇതാ കാൽപ്പാട് ഇതാ നിങ്ങൾക്ക് ഇവിടെ മൊത്തം കാണാം കേട്ടോ.
ഉദയ ആന കാരണം കിടന്ന് ഉറങ്ങത്തില്ലെന്ന് പറ.
ഇതല്ലേ ഇവിടെയൊക്കെ കളയുന്നുണ്ട്. ഇതുണ്ടോ ഇവിടെയൊക്കെ മറിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലത്തെ പരിപാടിയല്ലേ? ഇന്നലത്തെ ഇന്നലെ കളഞ്ഞല്ലേ?
ഇന്നലെ കളഞ്ഞു.
എന്നിട്ടോ പിന്നെ എതിരെ വന്നേ
പിന്നെ അതിലെ അതല്ലേ
ഇപ്പുറത്തോട്ടല്ലേ?
ഇതിലെ തന്നെ ഇറങ്ങിയല്ലോ.
ഇതിലെ വന്നിട്ട് വേറെ പറമ്പുകളിലേക്ക് പോരാ.
ആ പറമ്പിൽ അത് അപ്പുറം കാണിച്ചില്ല ഇപ്പം ഇല്ലേ.
ആ ആ അപ്പുറത്ത് വേറെയും കുറേ വാഴയൊക്കെ കളഞ്ഞായിരുന്നു പറഞ്ഞു കഴിഞ്ഞ ദിവസം. ഇവിടെ നമുക്ക് ആനപ്പണ്ടം കിടക്കുന്നത് കാണാം. ഇതിലെയാണ് ആന. ഇതുണ്ടോ ഈ പുഴ കടന്നാണ് അപ്പുറേ നിന്നാണ് ആന ഇങ്ങോട്ട് വരുന്നത്. സ്ഥിതി കേട്ടോ.
ഇതൊക്കെ ആന കയറിപ്പോയതല്ലേ?
ആ ആന കയറി ഇതെല്ലാം ഒടിച്ചാ നീ.
ഇതുണ്ടോ മൊത്തം കാൽപ്പാടാട്ടോ ഈ കാണുന്ന മൊത്തം കാൽപ്പാടാ.
ഇത് ഇന്നലെ ഒടിച്ചത് നാല് മണിക്ക്, പകൽ നാല് മണിക്ക് ആന വന്നു ഒടിപ്പിച്ചു.
ഇന്നലെ വൈകിട്ട് നാല് മണിക്കോ?
അപ്പം ഇന്ന് ഇന്നലെ പകൽ നാല് മണിക്ക് ആ ഇവിടെ
ഏ ഓ പകലും എത്തുന്നുണ്ടല്ലേ?
പകൽ വന്നിട്ടുണ്ട്. ഇവിടെ കിടന്നിറങ്ങാൻ പറ്റും
കേട്ടോ അടുത്ത അവസ്ഥ പകലും ആനയാന്നാട്ടോ പറഞ്ഞത്. ഈ ഇല്ലിയൊക്കെ ഇന്നലത്തെ പരിപാടിയാണ്.
കേട്ടോ.
മുള ആനയ്ക്ക് ഇഷ്ടമുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഇതുണ്ടോ മൊത്തത്തിൽ ഇങ്ങനെ ഇതിലെയാണ് കയറി പോയിരിക്കുന്നത്.
ഇന്നലെ പോയ സാധനം ഇത് ഇതുണ്ട്. ഇന്നലെ ഇറങ്ങിയത്.
ഇന്നലെ കയറി ആ ഇറങ്ങിപ്പോയതല്ലേ?
ആ അവിടുത്തെ വാഴ എത്രയാ കളഞ്ഞു.
ഓഹ് മണ്ണ് നിരക്കി കളഞ്ഞ കോട്ടെ നോക്കി ചവിട്ടി നേരങ്ങി ഇറങ്ങി പോയേക്കോ.
ആ ആ
എന്നിട്ട് ഈ കുഴിക്കൂടെ അങ്ങ് പോയിട്ടുണ്ടാവും അല്ലേ?
ഇക്കരെ പോവും.
ആണല്ലേ, അക്കരെ പോയിട്ടുണ്ടല്ലേ?
ആ അങ്ങോട്ട് പോവാ,
അങ്ങോട്ടെങ്ങനെ പോവാ? എന്നാൽ നമുക്ക് അപ്പുറത്തും കുറേ വാഴ കളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടൊന്ന് പോകട്ടെ.
ഇതിലിറങ്ങാം.
വാഴ കളഞ്ഞ സ്ഥലം ഒന്ന് പോയി കാണാം കേട്ടോ.
ഇവിടെ പകല് തന്നെ നിൽക്കുമോന്നറിയില്ല.
ഏ
പകല് തന്നെ നമുക്ക് ഇവിടെ വരാൻ പറ്റില്ല. ഞാൻ ഈ വഴിക്ക് വഴക്കി കിട്ടാ.
ഇതൊക്കെ പട്ടയമുള്ള ഭൂമിയല്ലേ ചേട്ടാ?
പിന്നെ അതെല്ലാം പട്ടയമുള്ള ഭൂമിയാണ്.
പുഴയറമ്പായതുകൊണ്ട് ഇങ്ങനെ മുളയായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്ന കേട്ടോ. ഇതിലിങ്ങനെ ആന കയറിപ്പോയേക്കുന്നത്. നമ്മളിപ്പോൾ ഏതായാലും ആ വഴിയെ തന്നെ ഒന്ന് പോയി നോക്കുക കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ ദിവസം പൊട്ടിച്ചാ.
ആണല്ലേ?
ഈ കൂമ്പെല്ലാം പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ പോകുന്നു.
ഇതിലിങ്ങനെ കയറി വരും അല്ലേ? അല്ല ഇവിടെയൊക്കെ ഇങ്ങനെ ചവിട്ടിയിട്ടേക്കോട്ടോ.
ഇങ്ങനെ ഷോർട്ടായിട്ട് കയറി വരും.
ഇവിടെയൊക്കെ മുളയാണ്. മുള പിന്നെ എന്തായാലും ആട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ നമ്മൾ നട്ട് വളർത്തുന്ന സാധനം പോകുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഈ വഴിയാണ് പോയേക്കുന്നത്. നമ്മളിപ്പോൾ ആന ചവിട്ടിപ്പോയ കാൽപ്പാട് നോക്കി തന്നെ കേട്ടോ പോകുന്നത്. ഇതാരുടെ ചേട്ടാ പറമ്പ്?
ഇത് മണിക്കമ്പൽ
നേരത്തെ ആളുടെ തന്നെയാ?
അല്ല, മണിക്കമ്പൽ പിന്നെ വിൽസൺ മണിക്കമ്പൽ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇന്നലെയും പോയതാ ഇങ്ങോട്ട്.
ഈ കാണുന്നതൊക്കെ കൊക്കയായിരിക്കും അല്ലേ?
Cocoa cocoa
cocoa cocoa ഇവിടെയൊക്കെ കാൽപ്പാട് കാണാം കേട്ടോ.
കൊക്കോ
ഉണ്ടോ, മൊത്തം കാൽപ്പാടുകൾ മാത്രമേ ഉള്ളൂ. ചവിട്ടി പതുക്കി വെച്ചേക്കാണ് കേട്ടോ. പറമ്പ് മൊത്തം പതുക്കി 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 ചവിട്ടി ചവിട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. കൊക്കോയും പറിച്ച് ചെല്ലുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കൊക്കോയി പറിച്ചിരുന്നുണ്ട്. ഇവിടെ ചവിട്ടിയാതൊന്നും ആന നിന്നാ അറിയില്ല, പതിഞ്ഞു പോവും, മെല്ലെ പോവും.
അതെ അതെ അതെ. പകല് ഉണ്ടാവുക?
ഏ
പകല് പകല്
പകൽ ഇന്നലെ ഉണ്ടായിരുന്നു നാല് മണിക്ക്.
നാല് മണിക്ക് വന്നോണ്ടല്ലേ?
ആ
ഒന്നും പറയാൻ പറ്റിയല്ലേ. ഇത് നടക്കുന്ന റിസ്ക്കാ കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇനിയിപ്പോൾ കൊക്കോ പറിക്കാൻ നേരത്തെ ഈ കാട് കളിക്കുള്ളായിരിക്കും അല്ലേ?
ആം
എനിക്ക് വരാനും എളുപ്പമാണ്. പുഴ ക്രോസ് ചെയ്ത്
ഇന്നലെ വന്ന
എന്താ അവിടെയൊക്കെ തുഴഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ കാന നിപ്പുണ്ടായിരുന്നു കേട്ടോ. പോയിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ വന്ന
നടന്ന് പോയതിൻ്റെ കാൽപ്പാടും ഉള്ള പുല്ലൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല ആനച്ചൂരുമുണ്ട്.
ഇതാ വാഴ പൊട്ടിച്ച മൊത്തം എല്ലാം കഴിഞ്ഞ ആഴ്ച പൊട്ടിച്ചു. ഇത് ഇന്നലെ പൊട്ടിച്ചു.
ഇവിടെ മുതൽ കണ്ടോ വാഴ ഇഷ്ടംപോലെ കളഞ്ഞിട്ടുണ്ട്. ഒത്തിരി വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ
കണ്ടോ
പൊട്ടിച്ചിട്ട്
കാൽപ്പാട് ഇതൊക്കെ വന്ന് മൊത്തം എന്താ വാഴയൊക്കെ കളഞ്ഞേക്കുന്നത്. ഇഷ്ടംപോലെ വാഴ കേട്ടോ കളഞ്ഞേക്കുന്നത്.
ഇത് മുഴുവൻ പൊട്ടിച്ചിട്ടാ
വാഴ കളഞ്ഞേക്കുന്നല്ലേ
എല്ലാം പൊട്ടി.
കണ്ടോ. ഈ ഭാഗത്തുള്ള വാഴ കംപ്ലീറ്റ് കളഞ്ഞ കേട്ടോ. ദൂരേക്ക് നോക്കിയാലും നമുക്ക് കാണാം അവിടെയൊക്കെ വാഴ ഇഷ്ടംപോലെ കളഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ വാഴ ഒടിച്ചിട്ടതിൻ്റെ കണ്ടോ
ഇതൊന്ന് കയറി നിന്നാൽ കാണൂലെന്ന്, ഇതൊന്ന് കയറി നിന്നാൽ കാണൂല നമ്മളെ.
ഇതിലെ കാണൂല. അതെ അതെ, കൊക്കോ ആയതുകൊണ്ടല്ലേ.
ഇത് കണ്ടോ, അത് ഉള്ളു കളഞ്ഞേക്കുന്നു വാഴ. അത് ഉള്ളു കൊക്കോ വാഴ എല്ലാം
തേങ്ങ വരെ പൊട്ടിച്ച് ഞാൻ നോക്കിയിട്ടുണ്ട്. കൊക്കോ ഒക്കെ പറിച്ച് നിന്നിട്ടുണ്ടാവും അല്ലേ?
ആ ഒക്കെ പറിച്ചിട്ടുണ്ട്.
കൊക്കോ ഒന്നും ഇതിൻ്റെ അകത്ത്
കൊക്കോയ പറിക്കില്ല മെയിൻ. ഇനി ഇതിൽ നമുക്ക് പോകാം റോട്ടിലേ.
ഉണ്ടോ?
അക്കരെ വാഴ കുറേ ഉണ്ട്.
ഇതിലെയാ
എന്താ ഇതിലെ
ഇഷ്ടംപോലെ വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുറേ വാഴ.
അത് കുറച്ച് നടന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. വലിയ സ്ഥലമായതുകൊണ്ട്. ഇതൊന്നും ഫോറസ്റ്റ് ഒന്നും അല്ല കേട്ടോ, കൊക്കോ ആയതുകൊണ്ട് കൊക്കോ പറിക്കാൻ നേരത്ത് മാത്രമേ ഇവർ സാധാരണ തെളിക്കുള്ളൂ.
ചിലപ്പോൾ കൊക്കയൊക്കെ ആന പറിച്ച് തിന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ തെളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കണ്ടോ, ഇവിടെ അങ്ങോട്ട് റബ്ബറാണ്. കണ്ടോ, ഇവിടം വരെ ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട് ആന. കണ്ടോ, ആന പിണ്ടം കിടക്കുന്നുണ്ടോ, കാണാം കേട്ടോ. ഇതാ ഇവിടെയൊക്കെ വാഴ കളഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം തെങ്ങ് പടത്തിയതാ.
തെങ്ങ് പടത്തിയല്ലേ?
ആ അല്ലേ ഇത്
ആനപ്പിണ്ടമുണ്ട്. ഇത് മിനിങ്ങാന്ന് വന്ന കേട്ടോ.
ഞാൻ എല്ലാ ദിവസവും.
എല്ലാ ദിവസവും വരുന്നുണ്ട്. അതുകൊണ്ട് ഇതുണ്ടോ, തെങ്ങും തൈ മറിച്ചിട്ടേക്കുന്ന കാണുന്നത്. അത് പോയില്ലേ? അതിനി പിടിക്കാമല്ലോ, അതിന് പിടിക്കാമായിരിക്കും അല്ലേ?
ഏ അല്ല, അത് പിടിക്കാൻ വിഷമോ.
ഇവിടെ എത്തിയോ?
ആ റോട്ടിൽ, ആ ഇത് റോട്ടിൽ വരും.
റോട്ടിലോട്ട് പോയി ആണല്ലേ?
ഇവിടെയൊക്കെ വന്നിട്ട് ഇതില്ലേ, അതിനെന്ത് റോഡ് വന്നു
ആനക്കന്നാ റോഡല്ലേ?
ആനയ്ക്ക്. അത് നമ്മൾ കുറേ നോക്ക ഓടിച്ചു കഴിയും, പിന്നെയും വരും, വീണ്ടും വരും.
ഏ ആണല്ലേ?
നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ അതിനറിയാം, അത് വീണ്ടും വരും.
അതെ അതെ
ഇതാ പോർഷുകാർ പോകും,
അതെ അതെ.
അത് വീണ്ടും വരും, അത് വീണ്ടും വരും.
ഏ
അതിനുറങ്ങി നമ്മളുറങ്ങി. ഞാനെല്ലാം ചുറ്റും ലൈറ്റ് ഇട്ടേക്കുവാ.
ആണല്ലേ?
ലൈറ്റ് ഇട്ടിട്ട് വാഴ അത് തിന്ന് കളഞ്ഞു വാഴ.
Kacherikadavu മുടിക്കയം റോഡാട്ടോ. ഈ ഇപ്പം നമ്മൾ കണ്ട ആ പറമ്പ് ഇപ്പുറത്തെ സൈഡിലാണ്. ഇവിടുന്ന് നിരന്തരമായിട്ട് ആന ഈ വഴിയൊക്കെ ഇങ്ങോട്ട് വരുന്ന കേട്ടോ. ഇങ്ങനെ വന്ന് ഇപ്പുറത്തെ പറമ്പിലേക്കൊക്കെ കയറുന്നുണ്ട്. ഇത് ഒത്തിരി വണ്ടികൾ പോകുന്ന റോഡാണ്. ഈ പ്രദേശമാണ് ഇതിങ്ങനെ ആന കാണിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഇവിടെ ശല്യമാണ്, ബുദ്ധിമുട്ടാണ്. അതാണ് പുള്ളി കൊണ്ടുവന്ന് കാണിച്ചത്. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും വരുന്നതുകൊണ്ട് ഒരു ദിവസത്തെ മാത്രം കണക്ക് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇന്ന് നാളെ ഇപ്പം ഇന്ന് ഇന്നലെ ഇന്ന് വെളുപ്പിന് നാല് മണി വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഫോറസ്റ്റുകാർ ഓടിച്ചു വിട്ടാന്ന് പറഞ്ഞു. ഇനി ഇന്ന് രാത്രിയിലും വരും. ഇന്ന് വൈകിട്ട് ഇന്നലെ വൈകിട്ട് നാലര ആയപ്പോൾ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ നാലരയൊക്കെ ആകുമ്പോൾ ആന ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കി. ഇത്രത്തോളം ആനയ്ക്ക് കൂസലില്ലാണ്ടായി. ഇതാ ഈ ഇത്ര നമ്മൾ ഈ നിന്ന നിപ്പിൽ എത്ര വണ്ടി പോയിന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതുപോലെ വണ്ടികൾ പോകുന്ന ഒരു റൂട്ടാണിത്. അവിടെയാണ് ഇതുപോലെ ആന എന്താ പറയുക കൃഷികളൊക്കെ ഇറങ്ങി നശിപ്പിച്ചേക്കുന്നത്. അതുപോലെ ഇത് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെയും ആന വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ വാഴയൊക്കെ കളഞ്ഞിട്ടുണ്ട് ആന.
ഈ ഇവരുടെ വാഴ കളഞ്ഞേ, ചിന്നമ്മ, ഇതെൻ്റെ വീട്, ഇവരുടെ വാഴ കളഞ്ഞു.
ആണല്ലേ? ഇത് ചേട്ടൻ്റെ വീടാ? ആ ആ ഓ ഇവിടെ നിരപ്പാക്കിയിട്ടുണ്ടല്ലേ. ഇറങ്ങണമെന്നില്ല, ഇവിടെ നോക്കിയാൽ മതി.
അതാ അതാ അതുകൊണ്ടോ വാഴ ഇറങ്ങുന്നു അതുകൊണ്ടോ ആ വാഴയെല്ലാം ചാപ്പിട്ടി ചപ്പറാക്കിയതാ.
ചവിട്ടി നിരപ്പാക്കിയിട്ടേക്കുന്ന കേട്ടോ കാണുന്നു.
ഇവിടെ ഇതേപോലെ തന്നെ കേട്ടോ, ചവിട്ടി നിരപ്പാക്കി.
ഈ ഈ റൂട്ടിന് ആന വരുന്നത് ഈ വഴിക്ക്.
ഏ ഇതിലേ കയറുന്നുണ്ട്, അങ്ങനെ റോഡിലേക്ക് പോകുന്നുണ്ടല്ലേ?
അവിടെയാണ് നമ്മൾ വന്നേ. ആ,
ആ, ഒരു വഴിയല്ല കേട്ടോ, അഞ്ചും എട്ടും വഴി കൂടെയൊക്കെയാണ് വരുന്നത്. ഇതേപോലെ ദാ അവിടെ ആ ഭാഗത്തൊക്കെ ആന വാഴ കളഞ്ഞിട്ടുണ്ട്.
നമ്മളന്ന് എവിടെയാണ് വന്നേ?
ഇരു അമ്പത്തഞ്ച് വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
ചിന്നമ്മ.
ആ, ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥയല്ലേ?
അതെ.
ആ
പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. ഒരു സാധനം നടത്തില്ല. എൻ്റെ ഒരേക്കർ സ്ഥലമാണ് അവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. വാഴ വെച്ച് ഒരെണ്ണം കിട്ടിയില്ല.
ആണല്ലേ? എല്ലാ ദിവസവും വരുന്നുണ്ടോ ആന?
ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആണല്ലേ?
ഇന്നലെ ആ ഫോറസ്റ്റുകാർ വന്നാണ് ഒഴിവാക്കിയത്.
ആണല്ലേ?
ഞങ്ങൾക്ക് ഇനി പരാതിപ്പെടാനൊന്നുമില്ല.
അക്കരയ്ക്ക് ആന
കാരണം ഞങ്ങൾ ഫോട്ടോ വരെ വന്നതാണ് മനോരമയിൽ. നൂറ്റി ഇരുപത്തഞ്ച് വാഴയും അല്ലേ
എപ്പം വേണം വെച്ചാലും തിന്നുമല്ലേ.
അല്ലാതെ
വീടിൻ്റെ അടുത്ത് വരെ വരുന്നുണ്ടല്ലേ?
ഇവിടം വരെ വന്നു.
വീടിൻ്റെ ഇവിടം വരെയോ?
ആ, ഒരു സാധനം നട്ട് ഞങ്ങൾക്ക് കായ്ക്കത്തില്ല.
ആണല്ലേ?
ആ,
ഇപ്പോൾ പറമ്പിൽ അങ്ങനത്തെ വലിയ കൃഷിയൊക്കെ നിർത്തിയില്ലേ?
എല്ലാം നിർത്തി. ഞങ്ങൾക്കൊന്നും നട്ടാൽ കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക?
എൻ്റെ പേര് ബെറ്റ്സിന്ന്.
ആ ഹാ,
എല്ലാ സാധനവും അവിടെ നടന്നതാണ്. ഞങ്ങളിങ്ങനെ കൃഷി ചെയ്തിട്ട് ഞങ്ങൾ കുടുംബശ്രീ കൂടി കൃഷിയെല്ലാം ഇവിടെ ചെയ്യുന്നത്. അത് മൊത്തം ആന വന്ന് മുഴുവൻ തിന്നുവാ. ഞങ്ങളുടെ ഫോട്ടോ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം വന്ന് അവരെടുത്തോണ്ട് പോയതാണ്. എന്നിട്ടൊന്നും ഒരു ഇതുമില്ല. ഇന്നലെയും വന്നു, മിനിങ്ങാം എന്നും വരും. ചക്ക ആയി കഴിഞ്ഞാൽ അവർ നേരെ ഇങ്ങോട്ട് വരും ചക്ക പറിക്കാൻ.
ചക്ക പറിക്കാൻ.
ആ, എന്നിട്ടിങ്ങനെ വീടിൻ്റെ പുറകിലും അപ്പുറത്തെ സൈഡിലും അതെല്ലാം നടന്ന് പിന്നെ റോഡിൽ കൂടെ കയറിപ്പോവും.
ആണല്ലേ? വാഴയും കൊക്കോയൊക്കെ കളയുന്നുണ്ടല്ലേ?
എല്ലാം കൊക്കോയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊക്കോ ഒരെണ്ണം പോലും കിട്ടിയില്ല,
എല്ലാം കളയുന്നുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം കൊക്ക തിന്നു
ആ ഹാ ഹാ,
ഫുള്ള് തിന്നു. അണ്ടി കപ്പലണ്ടി
ഞങ്ങൾ.
ആണല്ലേ?
ആ അതും തിന്നുവാ.
ആണല്ലേ?
കൊക്കോ
എല്ലാം കൊക്കോയും കപ്പലണ്ടിയും കപ്പ ഇട്ടിട്ട് എന്തോരം കപ്പ ഇങ്ങനെ ചോറോടെ പറിച്ചോണ്ട് തിന്നുവാ കപ്പ. അത് പറഞ്ഞപ്പോൾ ഒന്നും ഇടുന്നില്ല.
ആണല്ലേ? വലിയ ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാ.
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്തൊരിതാ,
ഞങ്ങൾ എന്താ ഇപ്പം ചെയ്യണ്ടേന്ന് ഓർത്ത് ഇത്ര ശല്യം പണ്ടില്ലായിരുന്നു.
അതെ എന്തൊരു ശല്യമാ.
ഭയങ്കര ശല്യം ഇപ്പം.
എല്ലാ സ്ഥലത്തും അതെ. മൊത്തം അവിടുത്തെ പടക്കം പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് പോവും, അപ്പുറത്തെ പടക്കം പൊട്ടിക്കുമ്പോൾ ഇപ്പുറത്ത് വരും.
ഇങ്ങോട്ട് വരും അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാണ്ടല്ലേ? എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആ എല്ലാ ദിവസവും വരുവാ.
പടക്കത്തും പടക്കവും പേടിയില്ലല്ലേ? അപ്പം
പടക്കമൊന്നും പേടിയൊന്നുമില്ല ഇപ്പം.
പടക്കമൊന്നും പേടിയില്ല.
ഇല്ലേ,
എന്നാ ചെയ്യാനാ,
ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുക. മരുന്ന് മേടിക്കാൻ പോലും ഞങ്ങൾക്ക് പൈസയില്ല ആ കണ്ടീഷനിൽ.
എന്തേലും നട്ടോണ്ടിരുന്ന ഒന്നും നടാനും പറ്റുന്നില്ല. ഭയങ്കര ഇത്. ഇനി എപ്പോഴാന്ന് അറിയില്ല തെങ്ങ് തിന്നും.
ഇതെന്നാ വലിയൊരു
തെങ്ങ് തൈയെല്ലാം തിന്നു.
നേരിട്ട് കണ്ടോ ആനേനെ? നേരിട്ട് കണ്ടോ?
ആ
ആ എട്ടെണ്ണത്തിന് ഒരുമിച്ച് കണ്ടിട്ടുണ്ട്.
ആണല്ലേ? എട്ടെണ്ണത്തിനെയോ?
ഉം. ഇങ്ങനെ ഓടിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറി പോകാനാ എട്ടെണ്ണം.
മറ്റ് പറമ്പുകളിലേക്കല്ലേ?
മറ്റു പറമ്പിലേക്ക്
ആ മറ്റേ പറമ്പിലേക്ക്. അപ്പം അവർ ഓടിക്കുമ്പം നേരെ തിരിച്ചിങ്ങോട്ട് വരും.
ഇതിങ്ങനെ എല്ലാ പറമ്പിൽ നിന്നും തിന്ന് പഠിച്ചോണ്ട് ഇപ്പോൾ സ്ഥിരം അങ്ങ് വരുവാ അല്ലേ?
ആ
അത് തന്നെ.
കാട്ടി തീറ്റയില്ലെന്ന് തോന്നുന്നു.
കാട്ടിൽ തീറ്റയില്ലെന്ന് തോന്നുന്നു. വലിയ വെള്ളമാണേലും ഇങ്ങ് പോന്നേക്കും അവർ.
ആണല്ലേ? വലിയ മഴയത്തും വരുന്നുണ്ട്.
വലിയ മഴയത്തും വരും. പുഴയിൽ നിറച്ച് വെള്ളമാവൂലേ, അപ്പോഴും വരും.
അതെ അതെ.
പണ്ടൊന്നും പുഴ കടന്ന് വരത്തില്ല.
പണ്ടൊന്നും ഇങ്ങനെ ഒത്തിരി കാലം ഒന്നും ഇങ്ങനെ വരും. ഇതിപ്പോൾ എപ്പോഴും എപ്പോഴും ഇതാ പരിപാടി,
സ്ഥിരമായില്ലേ?
ഉം.
സ്ഥിരമായി. എന്തൊരു പേടിയാകും കിടന്നുറങ്ങാൻ തന്നെ. എപ്പോഴാണ് ഇങ്ങ് കയറി വരുന്നത് എന്തൊക്കെ ഇത് ഓരോരോ സ്ഥലത്തെ.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഇതേ സ്ഥിതി കേട്ടോ. ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇതേ കാര്യങ്ങളാണ് പറയാനുള്ളത്. സ്ഥിരം ഇവിടെ ആനയാണ്, പൊറുതിമുട്ടിയിരിക്കുകയെന്നാണ് അവർ പറഞ്ഞത്. ഈ kacherikadavu ഈ ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടിയേറ്റ മേഖലയാണ്. പത്തും അറുപതും എഴുപതും എൺപതും വർഷങ്ങളൊക്കെ ആയിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. എല്ലാം പട്ടയമുള്ള ഭൂമിയാണ്. ഇതൊന്നും ഫോറസ്റ്റ് അല്ല. പുഴയുടെ അപ്പുറത്തോട്ട് മാത്രമേ ഫോറസ്റ്റ് ഉള്ളൂ. ഇപ്പുറത്തെ ഭാഗത്ത് ഫോറസ്റ്റ് ഇല്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ പുഴ കടന്ന് ഇങ്ങോട്ട് വരുവാണ്. ഫെൻസിങ്ങിൻ്റെ കാര്യം പാസ്സായി കിടക്കുന്നത് ഇതുവരെ ഫെൻസിങ് ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് വളരെ സുഗമമായിട്ട് ഇങ്ങോട്ട് കടന്നു വരാനുള്ള സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതുപോലെ ഈ പ്രദേശത്തുള്ള കർഷകരുടെയൊക്കെ എല്ലാ എന്താ പറയുക വിളകളും നശിപ്പിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ റബ്ബർ മാത്രം ആയിട്ട് ഒതുക്കുവാണ്. എല്ലാവരും മറ്റ് കൃഷികളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോവുകയാണ്. പക്ഷേ ഇപ്പോൾ റബ്ബറിൻ്റെയും തൊലി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലത്തും പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. റബ്ബറിൻ്റെയും തൊലി ആന തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധനം നടാൻ പറ്റാത്ത, ഒരു റോസാ ചെടി പോലും നടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകുക തന്നെ വേണം. ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന വീടിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയൊക്കെ ആന ദിവസം പോയി ഈ കാണുന്ന റോട്ടിലൊക്കെ, ഈ kacherikadavu മുടിക്കായം റോഡാണിത്. അപ്പോൾ ആ റോഡിലേക്കൊക്കെ ആന സ്ഥിരം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഭീകരമായൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുക തന്നെ വേണം. എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഇവിടുന്ന് നമുക്ക് വിളി വരുവാണ്, ഇതേപോലെ ആന ഇറങ്ങി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ കുറച്ച് നാൾ മുന്നേ ഒക്കെ ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദിവസവും പിടിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള പ്രദേശവാസികളുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.